അപ്പൊ ഇനി ഒറ്റക്ക് ഓടിക്കാം, ഉറപ്പാണ്.
ഓടിക്കാം. അതെ, ആ തുടങ്ങാം.
എന്നാ തുടങ്ങാം.
ഫസ്റ്റ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം നമ്മൾ.
ആ
പിന്നെ നമ്മൾ മിറർ ചെക്ക് ചെയ്യണം, ഇത് കറക്റ്റ് ആണോ എന്നുള്ളത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയണം.
ആ ആ
ഇനി നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം.
ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വണ്ടിയിൽ കയറിയാൽ സീറ്റാണ് അറേഞ്ച് ചെയ്യേണ്ടത് അല്ല?
അതെ.
അതിനുശേഷം സൈഡ് മിറർ കറക്റ്റ് ചെയ്ത് വെക്കണം അല്ല?
ആ
റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മിറർ. അതിനുശേഷമാണ് മൂന്നാമതാണ് സീറ്റ് ബെൽറ്റ് ഇടേണ്ടത്, ശരിയല്ലേ?
അതെ.
ആ, സീറ്റ് ബെൽറ്റ് ഇട്ട് ഇനി എന്തായിരിക്കും ചെയ്യേണ്ടത്?
ഇനി ബ്രേക്കിലൊന്ന് ജസ്റ്റ് കാല് വെച്ചിട്ട് ന്യൂട്രൽ ആണോ എന്ന് ചെക്ക് ചെയ്യണം.
ആ ന്യൂട്രാണാന്ന് നോക്കുന്നത് ക്ലച്ച് ചവിട്ടിയാണോ ക്ലച്ച് ചവിട്ടാതെയാണോ?
ക്ലച്ച് ചവിട്ടി ന്യൂട്രൽ ആണോ എന്ന് നോക്കുക.
ആ, ന്യൂട്രാണാന്ന് നോക്കുക. ഓക്കെ,
അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
സ്റ്റാർട്ട് ചെയ്. അതിനുശേഷം എന്ത് ചെയ്യണം?
അതിനുശേഷം ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇടുക.
ആ ആ അതിനുശേഷം
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമുക്ക് റൈറ്റ് സൈഡിലോട്ടുള്ള ഇൻഡിക്കേറ്ററാണ് ഇട്ടത്.
എങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടണം? അതെന്തിനാ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നത്?
നേരെ പോകാൻ വേണ്ടിയിട്ട് ബാക്കിലുള്ള ആളെ അറിയിക്കാൻ നമ്മൾ പോകുവാണ് അങ്ങോട്ടേക്ക്.
ഓ, പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് മുന്നറിയിപ്പ് കൊടുക്കുവാണ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അല്ല?
അതെ. ആ
ആ ഇൻഡിക്കേറ്റർ ഇട്ടാ ആയിട്ട് ഇനി എന്ത് ചെയ്യണം?
ഇനി hand brake റിലീസ് ചെയ്യുക.
hand brake release ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തുവാ ചെയ്യുന്നത്? ക്ലച്ചിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാവുള്ളൂ.
ക്ലച്ചിൽ നിന്ന് പതിയെ.
അപ്പം മുന്നോട്ടെടുത്ത് പോവുക. ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ വണ്ടി ഒറ്റക്ക് ഓടിക്കുന്നത്?
അതെ
ആ, ഓക്കെ അല്ലേ? ആ, അപ്പം നമ്മൾ വണ്ടി റൈറ്റിലോട്ട് കയറി കുറേശ്ശെ കുറേശ്ശെ സ്റ്റിയറിങ് നേരെയാക്കി നേരെയാക്കി കൊടുത്തു മുന്നോട്ട് പോകുന്നു.
അതെ, ഓക്കെ. ഇനി
മുന്നോട്ട് പോയി ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം ഏത് ഗിയർ ഇടാൻ പോണ്?
സെക്കൻഡ് ഗിയർ
ആ, സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം സ്പീഡ് കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പതിയെ സ്പീഡ്
ഇപ്പോഴും നമ്മൾ സ്പീഡ് കൊടുത്ത് സ്പീഡ് കൊടുത്ത് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്ററിന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി തേർഡാക്കുന്നു.
തേർഡ് ഗിയറിലെ.
ഓക്കെ, ധൃതി ഒന്നും വേണ്ട, സമാധാനത്തിൽ. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എനിക്കൊന്ന് ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തി തന്നെ. ഒരുപാട് ചേർക്കണ്ട, കുറച്ച് മതി, അത്രയും മതി. റൈറ്റ് തിരിച്ച് അത്രയും ചേരണ്ട മോളെ.
ആ
ആ, ക്ലച്ച് ഫുള്ളി ഔട്ടി. ആ, റൈറ്റിലോട്ട് തിരി. അത്രയും ചേർക്കണ്ടടാ.
ഓക്കെ
ഇപ്പൊ ഒരുപാട് ചേർന്നില്ല, ഞാൻ പറഞ്ഞില്ല അത്രയും ചേർക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം കാടാണ്, കുഴിയുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ.
ഓക്കെ.
ഇവിടെ തിരക്കില്ലാത്ത റോഡാ. ന്യൂട്രലാക്ക് ഫസ്റ്റ് ഇട്. ഇനിയും നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കി ആ പതിയെ എടുക്കുക.
പതിയെ.
പേടിയുണ്ടാ?
ഇല്ല,
ആ, നേരത്തെ എന്നോട് എന്തുവാ പറഞ്ഞത്?
പേടിയുണ്ട്.
പേടിയുണ്ടെന്ന്. ഇപ്പൊ പേടിയില്ലല്ലോ, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി ഇവിടുന്ന് പോകുന്നവരെ ഒറ്റക്ക് ഓടിച്ചോണം. ഞാൻ ബാക്കിൽ കിടന്ന് ഉറങ്ങും.
നമ്മൾ നേരെയല്ലേ?
എനിക്ക് നേരെ തന്നെ നേരെ തന്നെ നോക്കി പതുക്കെ സമാധാനത്തിൽ കയറിയാൽ മതി, ധൃതി ഒന്നുമില്ല കേട്ടോ മക്കളാ. ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഗിയർ ഇടാൻ പോണം അല്ല? ഓക്കെ, ധൃതി ഒന്നും കാണിക്കരുത്, സമാധാനത്തിൽ പോവുക. നേരെ തന്നെയാണ്, ഒരു ജംഗ്ഷനാണ്. ഒന്ന് ഹോൺ അടിച്ച് ബ്രേക്കിൽ കാല് വെച്ച് ചെയ്തിട്ടാ ടെൻഷനായി ബ്രേക്കിന് വരെ ആക്സിലേറ്റർ കൊടുക്കാതിരുന്ന വെച്ചാൽ മതി കേട്ടാ.
ഓക്കെ.
ബ്രേക്കിൽ കാല് വെച്ചാൽ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിലും മോളവിടെ ബ്രേക്ക് ചവിട്ടി നിർത്തിയേക്കണം. ഒരു അപകടം ഒഴിവാക്കുക. നീ വീട്ടിൽ ചെന്നിട്ട് സ്വന്തമായിട്ട് ആ വണ്ടി എടുത്ത് ഓടിക്കണം കേട്ടോ.
ആ
ആ, ഓടിച്ചില്ലേ ഞങ്ങൾ ഇനി ഒരു വരവ് വരും അങ്ങോട്ട് കൊച്ചിയിലോട്ട്.
ഓക്കെ.
എന്തിനാന്നറിയാവോ? നിന്നെ ഇടിക്കാനായിട്ട്.
പേര് പറഞ്ഞില്ല, പേരെന്തൊരു?
പേര് അഞ്ജു എന്നാണ്.
അഞ്ജു എന്നാണ് പേര് പറഞ്ഞായിരുന്നു നേരത്തെ.
പറഞ്ഞില്ലായിരുന്നു.
ഒന്ന് ഒന്ന് അല്ല. ഇപ്പൊ ഇത് ഏത് ഗിയർ നമ്മളിട്ടത്?
Fourth year.
എന്നിട്ട് എന്താ എന്നോടൊന്ന് പറയാൻ ഞാൻ ഫോർത്ത് ഗിയർ ഇടാൻ പോയപ്പോ ഇച്ചിരി മടിയായി പോയിട്ടാ നമ്മളുമായിട്ട് സംസാരിക്കാനായിട്ട്. പറക്കുവാണ്, പതുക്കെ പോയാൽ മതി, ധൃതിയൊന്നും വേണ്ട, സമാധാനത്തിൽ കേട്ടോ. ആ എനിക്ക് ധൃതിയൊന്നുമില്ല, പതുക്കെ പോയാ മതി. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ഇപ്പോഴല്ല, ആ വണ്ടി ആ ബൈക്ക് വന്നാണ്ടാ ആ വഴിന്ന്, ആ വഴിന്ന് ലെഫ്റ്റാണ് നമുക്ക് തിരിയേണ്ടത്. ലെഫ്റ്റ് തിരിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ആദ്യം ബ്രേക്കിൽ കാല് വരണം. നമ്മുടെ പവർ ബ്രേക്ക് അല്ല, അതുകൊണ്ട് ബ്രേക്കിൽ കാല് വന്ന് ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്തതിന് ശേഷമേ ക്ലച്ച് ഔട്ട് ആവുള്ളൂ കേട്ടാ.
ആ
ആദ്യം ബ്രേക്കിൽ കാല് വരട്ടെ, ബ്രേക്ക് ഔട്ട് ചെയ്യാ.
ആ
ഇനി ക്ലച്ച് ഔട്ട് സെക്കൻഡ് ആക്കി, ന്യൂട്രൽ സെക്കൻഡ്. ഇനി പതുക്കെ ഞെരുങ്ങി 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 കയറുക. ഒരുപാട് ധൃതി വെച്ച് കയറരുത്, ഹോൺ അടിക്കണം.
ലെഫ്റ്റിലോട്ടല്ലേ? ലെഫ്റ്റിലോട്ടല്ലേ?
ലെഫ്റ്റിലോട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഹോൺ അടിച്ച് പതുക്കെ സമാധാനത്തിൽ, ധൃതി കാണിക്കരുത് കേട്ടാ. പതുക്കെ പതുക്കെ ക്ലച്ചും ബ്രേക്കും താങ്ങി. എന്തെങ്കിലും നിനക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ ബ്രേക്ക് ഔട്ട് നിർത്തിക്കണം. ഒന്ന് ഹോൺ അടിച്ചിട്ട് എൻ്റെ മക്കള്, ധൃതി വെക്കരുത്, പതുക്കെ പതുക്കെ തിരിച്ചിരിച്ചു കൊടുക്കും, മതി. അതേപോലെ തന്നെ നേരെയാക്കി നേരെയാക്കി. ഒരു കുതിരയുടെ സൗണ്ട് കേട്ടായിരുന്നാ?
ആ
അത് കുതിരയുടെ അല്ല, നിന്റെ നെഞ്ചിടിച്ച സൗണ്ടാ, ശരിയല്ല?
അതെ.
ആ ഇവിടെ എനിക്കറിയാം നിന്റെ ഹൃദയമിടിപ്പ് ഇവിടെ നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചിരിക്കുവോ.
ഇത് ഇനി എങ്ങോട്ടാ?
എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അവിടെ നമുക്ക് ലെഫ്റ്റാണ്, അവിടെ നിർത്തി ഹാഫ് ക്ലച്ചിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് പതുക്കെ കയറിയാൽ മതി. ധൃതി വെക്കരുത്, സമാധാനത്തിൽ കേട്ടാ.
ഓക്കെ.
പതുക്കെ മതി, ധൃതിയൊന്നുമില്ല. എനിക്ക് നീ ഒറ്റക്ക് ഓടിച്ച് പോയതിന് ശേഷമേ ഞാൻ വീട്ടിൽ പോകത്തുള്ളൂ, അത് വരെ നിന്റെ കൂടെ ഞാൻ കാണും. ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് out ഇവിടെ നിർത്തിയേര്. Clutch fully out, fully out, brake out നിർത്ത്. ആ എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്, ഫസ്റ്റ് ഗിയർ ഇട്ടാ. എന്നിട്ട് ഹാഫ് ക്ലച്ചിൽ പതുക്കെ പതുക്കെ കയറും. ഒരുപാട് ധൃതി വെച്ച് കയറരുത്, പതുക്കെ സമാധാനം. ഹോൺ അടിക്കണം. ചില ബ്രേക്ക് കാലുവാ മോള്. ഈ സൈക്കിളുകാരനെ എല്ലാം നോക്കിക്കണം, ചിലപ്പോൾ അതെല്ലാം വട്ടം കൊണ്ട് നോക്കും. തിരിച്ചോ മക്കള്, തിരിച്ച് തിരിക്ക്. ആ മതി മതി മതി. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, വണ്ടി ബോഡി കറങ്ങി വരുമ്പം നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ഇനി റൈറ്റിലോട്ട് കയറുമ്പോൾ സൈഡ് മിറർ നോക്കണം, വണ്ടി ഉണ്ടാന്ന്. വണ്ടി ഉണ്ടാന്ന് നോക്കിയിട്ടേ കയറാവുള്ളൂ, അല്ലാതെ കയറരുത് കേട്ടാ. പതുക്കെ പോവുക, ധൃതി വെക്കരുത്, സമാധാനം. ധൃതി ഒന്നും കാണിക്കരുത്, ഗിയർ ഇടാനുള്ള ടെൻഡൻസി കാണിക്കരുത് കേട്ടാ. പതുക്കെ പോയാൽ മതി. ഓക്കെ അല്ലേ? അഞ്ചു അല്ലേ പേര്?
അതെ.
ഓക്കെ അല്ലേ അഞ്ചു?
ഓക്കെ.
ആ ഇനി ഏത് ഗിയർ ഇടണം?
Second year.
ഇട്ടോ. ക്ലച്ച് ഫുള്ളി ഔട്ടാൻ പറ്റാത്തതുകൊണ്ടാണ് ഗിയറിൽ കിടന്ന് ബലം പിടിക്കുന്നത് കേട്ടോ.
Okay.
ആ ഇനി ഏത് ഗിയർ ഇടണം?
തേർഡ് ഗിയർ.
ആ ഓക്കെ അല്ലേ?
അതെ.
ആലപ്പുഴയുടെ ബൈപ്പാസിൽ ഒറ്റക്ക് ഓടിച്ചാലോ?
ഓടിക്കാം.
ഓടിക്കാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. ഇല്ല.
അഞ്ചു വിചാരിച്ച ഇങ്ങനെ ഒറ്റക്ക് ഓടിക്കാൻ പറ്റൂന്ന് ഇവിടെ വന്നാല്? ഇല്ല.
ആദ്യം കരുതിയില്ല, ഇപ്പം കോൺഫിഡൻസ് ആയി.
ആ അല്ല, ആ പക്ഷെ ഇച്ചിരി കൂടെ നല്ല പുതിയ വണ്ടിയായിരുന്നു, ഇച്ചിരി കൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കാം. ഇപ്പൊ ഈ വണ്ടിക്ക് പഴക്കമുണ്ട്, മനസ്സിലാ?
ആ
പവർ ബ്രേക്ക് ഒന്നും അല്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ.
മറ്റേത് പവർ ബ്രേക്കും പവർ സ്റ്റിയറിംഗ് എല്ലാം ആണെങ്കിൽ ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റിയാണ് നമുക്ക്. ആ എങ്കിലും കുഴപ്പമില്ല, പറത്താൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ കൂടുതൽ. പിന്നെ മാനുവലിൽ പഠിച്ചാൽ നമുക്ക് എല്ലാ വണ്ടിയും ഓടിക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ അച്ഛൻ എപ്പോഴും പറയാറുണ്ട് മാനുവലിൽ പഠിക്കണം.
ആ മാനുവലിൽ പഠിച്ചാൽ എല്ലാ വണ്ടിയും ഓടിക്കാം തരുന്നത് അല്ല.
അതുകൊണ്ട് ഓമിനി തരുന്നേ.
നമുക്ക് റിവേഴ്സിന്റെ ഒരു ഐഡിയയും കൂടെ നോക്കിയിട്ട് നമുക്ക് പോകാം ഇവിടുന്ന്.
ആ
ഏഹ് ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മോള്.
എങ്ങോട്ടേക്കാ നിർത്തേണ്ടത്?
ഇത് ആ ബൈക്ക് കയറിപ്പോയതാണ്ടാ, അവിടെയാണ്.
ആ,
ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് കൂടാ ആദ്യം. ക്ലച്ച് ക്ലച്ച് അമർത്തിയോട്ട് ഇച്ചിരി കൂടെ ബ്രേക്ക് ഔട്ടി കൂടെ.
ഗിയർ.
ബ്രേക്ക് ബ്രേക്ക് ആ ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, സെക്കൻഡ് ആക്ക്. ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്, സെക്കൻഡ്. ആ ഇനി നോക്കി മോള് ഇഷ്ടത്തിനനുസരിച്ച് വളച്ചു കൊടുക്കുക. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് വളയേണ്ടത്. നോക്കി ബ്രേക്കിൽ കാല് വെച്ച് പതുക്കെ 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 വളച്ചു കൊടുക്കുക. നോക്കി ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാല് മാറ്റരുത്. നമുക്ക് ആവശ്യം കഴിഞ്ഞ് പൂർണ്ണമായിട്ട് വണ്ടി നേരെ വന്നതിന് ശേഷമേ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുള്ളൂ.
ആ,
അതുവരെ ബ്രേക്കിൽ കാല് വെച്ചണം. ഓക്കെ പോട്ടെ മക്കളെ, നമുക്ക് അവിടെ നിന്നും ലെഫ്റ്റാണ് തിരിയേണ്ടത് കേട്ടാ. പതുക്കെ ധൃതിയൊന്നും വെക്കരുത്, പതുക്കെ സമാധാനത്തിൽ
ഇവിടെ ബ്രേക്ക് ഔട്ടാ.
നോക്ക്. മോക്ക് എന്താണ് ഇവിടെ ആവശ്യം അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, പതുക്കെ സമാധാനത്തിൽ ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ച് തിരിക്കും. തിരി പതുക്കെ നോക്കി നോക്കി നോക്കി.
ക്ലച്ചിൽ ചവിട്ടണ്ട നമ്മളിവിടെ ഇങ്ങനെ?
അതേപോലെ തന്നെ എന്താ മക്കളെ, ക്ലച്ചിന്റെ പെഡലിൽ കാല് വെച്ചണം.
ക്ലച്ചിൽ ചവിട്ടണ്ട.
കാരണം വണ്ടിയുടെ വേഗത ടക്കെന്ന് പറഞ്ഞ് കുറഞ്ഞാൽ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും.
ഓക്കെ, ഗിയർ മാറും.
ലെഫ്റ്റ് ചേർത്ത് തണലത്തായിട്ട് ഒതുക്കി നിർത്തും. അതിനുശേഷം നമുക്ക് ഇച്ചിരി കൂടെ തണൽ, ഇതിപ്പോ വെയിലത്തല്ലേ മോള് നിർത്തുന്നത്, തണൽ കിടക്കുന്ന കണ്ടാ, ആ മോക്ക് ഇഷ്ടമുള്ള തണലത്ത് കൊണ്ട് നിർത്തിക്കും.
ആ, തണല.
എന്നിട്ട് അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ ഒന്ന് നോക്കണം. റിവേഴ്സ് ഗിയറിൽ പുറകോട്ട് വരുന്നത് എങ്ങനെയാണ്? ഇതിപ്പോ ലെഫ്റ്റ് ഒരുപാട് ചേരുന്നു, ഒരുപാട് ചേരുന്നു. മോൾ ആ തണലിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നില്ലേ, ശരിയല്ലേ?
ആ, അതെ.
അതാണ് സംഭവിച്ചത്. ക്ലച്ച് അമർത്തിയോട്ട് ബ്രേക്ക് വിട്ട് വണ്ടി പോകുന്ന നോക്ക് മോളെ, ക്ലച്ച് ഫുള്ളി ഔട്ട്. വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കിക്കേ. മോള് നിർത്തുമ്പോഴും മോള് നോക്കുന്ന ആ ഒരു പോയിന്റ് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ നോക്കണ്ട എങ്ങനെയാ, ഇങ്ങനെ നോക്കാവുള്ളൂ, ചരിഞ്ഞേ നോക്കാവുള്ളൂ. ചരിഞ്ഞ് നോക്കിയിരുന്ന ഈ പ്രശ്നം വരുമായിരുന്നോ? ഇല്ല. ന്യൂട്രലാക്കിക്കേ. ഹാപ്പിയാണോ?
അതെ, ഹാപ്പിയാണ്.
ഉറപ്പാണോ?
ആ.
നേരത്തെ എന്തുവാ പേര് പറഞ്ഞില്ല, പേരെന്തുവാ?
അഞ്ച് അഞ്ച്.
അഞ്ചു. എന്ത് ചെയ്യുന്നു മോള്?
ഞാൻ അമൃതയിലാണ്, അവിടെ പഠിക്കുകയാണ്.
ആ പഠിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഉറപ്പാണല്ലോ, ഹാപ്പിയാണല്ലോ.
അതെ.
ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോവുക?
ഇനി റിവേഴ്സ്.
റിവേഴ്സായിട്ട് പഠിക്കാൻ.
അതെ.
അപ്പോൾ റിവേഴ്സ് നമുക്ക് ബാക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് റിവേഴ്സ് ഗിയർ ഇട്ട് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ ബാക്ക് എങ്ങോട്ട് പോകും?
ലെഫ്റ്റിലോട്ട് തിരിച്ച് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തന്നെ
അങ്ങോട്ട് തന്നെ പോകും. അപ്പം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ആ സൈഡിലോട്ട് തന്നെയാണ് തിരിക്കേണ്ടത്.
തിരിക്കാൻ.
അപ്പോൾ നമ്മൾ പുറകോട്ട് പോകുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
റിവേഴ്സ്.
എത്രയും പതുക്കെ പോകാൻ പറ്റും അത്രയും പതുക്കെ സമയം എടുത്ത് എടുത്തേ പോകണം. ഫ്രണ്ടിലോട്ട് പോയതുപോലെ പോകരുത്. എത്രയും പതുക്കെ പോകാൻ പറ്റും അത്രയും പതുക്കെ പോവുക. ഇനിയിപ്പോൾ മോള് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ റോഡിൻ്റെ നടുക്കായിട്ട് കൊണ്ടുവന്നിട്ട് തരിക. റൈറ്റിലോട്ടും പോകരുത്, ലെഫ്റ്റിലോട്ടും പോകാതെ ഈ മഞ്ഞ ട്രാക്ക് കണ്ട, അതിൻ്റെ ഇപ്പുറത്ത് വെള്ള ട്രാക്ക് കണ്ട, ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കായിട്ട് വണ്ടി കൊണ്ടുവന്നിട്ട് വരിക. അതിൻ്റെ റിവേഴ്സിൽ ഞാൻ പറയുന്ന പോലെ വരണം. ഓക്കെ, വരട്ടെ. രണ്ട് ട്രാക്കിൻ്റെ നടുക്കായിട്ട് മഞ്ഞയുടെയും വൈറ്റിൻ്റെയും നടുക്കായിട്ട് ഇട്ട് തരണം. സ്റ്റിയറിംഗ് നേരെ ആയിരിക്കണം കേട്ടാ. ഓക്കെ അല്ല? ഏ ഓക്കെ ആണല്ലോ. ഇനി ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഇട്. എടുക്കരുത്, ഞാൻ പറയാ, പറഞ്ഞതിന് ശേഷം എടുക്കാവുള്ളൂ കേട്ടോ. വണ്ടിയുടെ ബാക്കില്ല, ആ മതിലിലോട്ട് ചേർക്കണം. അപ്പൊ അതിനെന്ത് ചെയ്യണം മോള്? ആ മിറർ നോക്കിയിട്ട് എത്രയും പതുക്കെ പോകണം. ബ്രേക്കിന്റെ പെഡലിൽ കാല് വെച്ച് ക്ലച്ചിൽ നിന്ന് എത്രയും പതുക്കെ പോകണം. എത്രയും പതുക്കെ ഉരുളാൻ പറ്റും അത്രയും പതുക്കെ ഉരുണ്ടുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് അടുപ്പിച്ച് ആ ലെഫ്റ്റിലോട്ട് പതുക്കെ, എത്രയും പതുക്കെ വരാൻ പറ്റും അത്രയും പതുക്കെ ലെഫ്റ്റിലോട്ട് അടുപ്പിച്ചടുപ്പിച്ചു. കണ്ട അടുക്കുന്ന കണ്ടാ കണ്ടാ അടുക്കുന്നുണ്ടാ നോക്കിക്കേ. പതുക്കെ പതുക്കെ വിട്ടു വിട്ടു മതി. ക്ലച്ച് ഫുള്ളി ഓട്ടിയോ കണ്ടാ അടുത്തില്ല. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് അങ്ങോട്ട് അടുക്കണം. എന്ത് ചെയ്യണം അപ്പം?
റൈറ്റ് സൈഡിൽ.
ആ അപ്പൊ വണ്ടി ഉരുളുന്നതനുസരിച്ച് എന്ത് ചെയ്യണം?
Right side.
റൈറ്റിലോട്ട് മക്കൾ തിരിച്ച പതുക്കെ പതുക്കെ തിരിക്കണം കേട്ടോ. റൈറ്റിലോട്ട് തിരിച്ചിട്ടില്ല ഇപ്പോഴും. പതുക്കെ, സ്പീഡ് കൂടുതല, സ്പീഡ് കൂടുതല, സ്പീഡ് കൂടുതല, സ്പീഡ് കൂടുതല. ഞാൻ പറഞ്ഞില്ലേ പുറകോട്ട് പോകുമ്പോൾ അത്രയും സ്പീഡ് വേണ്ട നമുക്ക്. പുറകോട്ട് പോകുമ്പോൾ അത്രയും സ്പീഡ് വേണ്ട, എത്രയും പതുക്കെ എടുക്കാൻ പറ്റും അത്രയും പതുക്കെ. ഇനി എനിക്ക് ഈ വണ്ടിയുടെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇച്ചിരിയും കൂടെ അടുപ്പിച്ച് അങ്ങോട്ട് കയറണം. അപ്പോൾ എന്ത് ചെയ്യണം? നിർത്തി തന്നെ ഒന്ന് ലെഫ്റ്റിലോട്ട് തിരിക്കണം. അപ്പോൾ ബാക്ക് അങ്ങോട്ട് വരും പിന്നെ വിടുമ്പോൾ. ആ ഇനി പതുക്കെ വിട്ട് വിട്ട് കൊടുക്ക്. തിരിച്ചിട്ടില്ല ഇപ്പോഴും. പതുക്കെ പതുക്കെ, വേഗത കൂടരുത്, വേഗത കൂടരുത്, വേഗത കുറച്ച് പതുക്കെ വാ, പതുക്കെ വാ.
പതുക്കെ വാ, പതുക്കെ. ആ ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി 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 മതി. എനിക്കിനി എൻ്റെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് അങ്ങോട്ട് അടുപ്പിച്ചത് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് കൊണ്ടു തരണം, ഇടത്തോട്ട് കൊണ്ടു തരണം. ഫ്രണ്ട് ഇറങ്ങിപ്പോരുതാ. എങ്ങോട്ട് തിരിക്കണം? ലെഫ്റ്റ് വരണേ. ആ തിരി തിരി, പതുക്കെ പതുക്കെ. ആ സ്പീഡ് കൂടുന്നു. തിരിക്ക്, തിരിച്ചിട്ടില്ല തിരിച്ചിട്ടില്ല, വന്നില്ല. ആ മതി, ഇച്ചിരി കൂടെ വിട്ടുകൊടുത്താ, വിട്ടുകൊടുക്ക്. ആ മതി മതി മതി. എനിക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഒന്നും കൂടെ എനിക്ക് ആ സൈഡ് ചേർത്ത് തരണം. അപ്പം അതിനെന്ത് ചെയ്യണം? അത് നമുക്കിനി സ്ഥലമില്ല, പുറകോട്ട് പോകാനും സ്ഥലമില്ല. പക്ഷെ ലെഫ്റ്റ് ചേർക്കുകയും ചെയ്യണം. അപ്പം എന്ത് ചെയ്യണം? നേരെയാക്കി അവിടെ നിർത്തി തന്നെ തിരിക്കണം. നേരെയാക്കിക്ക, നേരെയാക്ക്, നേരെയാക്ക്. അവിടെ നിർത്തി തന്നെ തിരിച്ചോ. വണ്ടി ഇറങ്ങരുത്, അവിടെ നിർത്തി നമുക്ക് ബാക്കിലോട്ട് പോകാൻ സ്ഥലമില്ലല്ലോ. അപ്പം അവിടെ നിർത്തി തന്നെ തിരിക്കൂ. ആ ലെഫ്റ്റിലോട്ട് തന്നെ തിരിക്ക്, തിരിക്ക്. ആത്മാർത്ഥം. വണ്ടി ഇറങ്ങരുത്, ഇറങ്ങരുത്, ഇറങ്ങരുത്. തിരിക്ക്, സ്റ്റിയറിങ് തിരിക്ക്. എൻ്റെ മോള് തിരിക്ക്, എൻ്റെ മോള് സ്റ്റിയറിങ് തിരിച്ച് തിരിച്ചാ. ഇനി ബാക്ക് ആ മിറർ നോക്കിയിട്ട് നോക്കി എന്തുമാത്രം വരാൻ പറ്റൂന്ന്. അത്രയും വന്നേ, വരട്ടെ. ആ മതി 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 മതി. ഇച്ചിരി കൂടെ വരട്ടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി മതി മതി. എനിക്കിനി ഫ്രണ്ട് അതേപോലെ തന്നെ ഇപ്പം തിരിച്ചതുപോലെ തന്നെ ഫ്രണ്ട് എനിക്ക് അവിടെ കൊണ്ട് തരണം.
അങ്ങോട്ട്
ആ ലെഫ്റ്റിലോട്ട് കൊണ്ട് തരണം. വരട്ടെ, ലെഫ്റ്റ് കൊണ്ട് തരണം, തരണം. തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരി, തിരിക്ക്. വണ്ടി വിട്ടു കൊടുക്കരുത്, വിട്ടു കൊടുക്കരുത്. തിരി ആത്മാർത്ഥമായിട്ട്, ഫുള്ള് തിരി, തിരിക്ക്, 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 തിരിക്ക്. ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി. രണ്ട് റൗണ്ട് നേരെയാക്കിക്കാം മോള്. രണ്ട് റൗണ്ട് നേരെയാക്കുന്നത് എന്തിനു വേണ്ടിയാ?
വണ്ടിയുടെ ടയറിന്.
ആ വീല് നേരെയാകാനായിട്ട്. ഇനി ന്യൂട്രലാക്കിക്കാം എൻ്റെ മക്കള്. ക്ലച്ച് ചവിട്ടണം. ഇനി ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടി ഓഫ് ചെയ്യണ്ട, ബെൽറ്റ് ഊരിക്ക്. മോള് ഇറങ്ങി വന്നിട്ട് വൈഡായിട്ട് നോക്കി വണ്ടി പാർക്കിംഗ് കറക്റ്റാണാന്ന്. വെളിയിൽ വന്ന് നോക്കിക്ക. ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, അപ്പം അറിയാൻ പറ്റും. നോക്കിക്ക, പാർക്കിംഗ് കറക്റ്റാണോ? ഇപ്പോൾ നമുക്ക് ബാക്ക് പാർക്ക് ചെയ്യുന്നെങ്കിൽ മനസ്സിലായില്ലേ? ബാക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അതനുസരിച്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ബാക്ക് മാക്സിമം അടുപ്പിച്ച്, സ്ഥലമില്ലെങ്കിൽ അവിടെ നിർത്തി തന്നെ ചെയ്ത് തിരിച്ച് കറക്റ്റ് ചെയ്ത് ബാക്ക് അങ്ങോട്ട് കൊണ്ടു ചെന്നതിന് ശേഷം മാത്രം നേരെയാക്കി അതിനോട് പിന്നെ ഫ്രണ്ട് കൊണ്ട് ചെല്ലണം. പിന്നെ വേറൊരു അപകടം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് എത്ര അടുപ്പിക്കുന്നു അപ്പോൾ ഫ്രണ്ട് റോഡിലോട്ട് വരും. തിരക്കുള്ള റോഡാണെങ്കിൽ അപ്പോൾ റൈറ്റ് സൈഡും നോക്കിക്കോണം. നോക്കി നോക്കിയേ ബാക്കിലോട്ട് വരാവുള്ളൂ. ഓക്കെ, ഒന്നും കൂടെ വെളിയിലോട്ട് ഇറക്കിയിട്ട് ഇതേപോലെ പാർക്ക് ചെയ്യാവാ. ഓക്കെ, ചെന്നു വെളിയിലോട്ട് ഇറക്കി. ആ ട്രാക്കിൻ്റെ വെളിയിൽ നേരത്തെ ഇറക്കിയിട്ട് പോലെ ചെയ്യണം. ബെൽറ്റ് ഇടാൻ മറന്നു പോരുത്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ മറക്കരുത്, ക്ലച്ച് ഔട്ടാൻ മറന്നു പോരുത്. പതുക്കെ കറക്റ്റ് ഈ സെൻറ്ററിലായിട്ട് കേട്ടോ. ഓക്കെ അല്ല?
ധൃതി കാണിക്കാതെ സമാധാനത്തിൽ പോവുക കേട്ടോ. അടുത്തതിന് ശേഷം അവിടെ നിർത്തുക. നിർത്തവിടെ അത്ര. അത് അതിന് ശേഷം എന്ത് ചെയ്യണം? ഇനി ഫ്രണ്ട് ഫ്രണ്ട് അവിടെ കൊണ്ടുവരിക. ബാക്ക് വന്നതിന് ശേഷം പിന്നെ ഫ്രണ്ടിനെ അങ്ങോട്ട് അടുപ്പിക്കുക എന്നുള്ള അടുത്ത ജോലി. ഫ്രണ്ട് അവിടെ കൊണ്ട് ചെല്ല്. ഇപ്പോഴും തിരിച്ചിട്ടില്ല മോള്, തിരിക്കണം. നമ്മൾ എത്ര തിരിച്ചോ അത്രയും തിരിച്ചും തിരിയണം. തിരി, ആത്മാർത്ഥമായിട്ട് തിരി. കണ്ട ഫ്രണ്ട് വന്ന് ഇനി എന്ത് ചെയ്യണം? ബാക്കിനെ അവിടെ കൊണ്ട് ചെല്ല്, ചെല്ല്, ആത്മാർത്ഥമായിട്ട് ചെല്ല്. തിരിക്ക്, തിരിക്കാതെ പോകരുത്, ചെല്ലത്തില്ല. പതുക്കെ പതുക്കെ സ്പീഡ് കുറച്ച് പതുക്കെ പോട്ടെ. നന്നായിട്ട് തിരി, തിരി. ആ മതി. ഇനി ഫ്രണ്ട് കൊണ്ട് ചെല്ല്, ചെല്ല്, ഫ്രണ്ട് കൊണ്ട് ചെല്ല്. വരട്ടെ, ഫുള്ള് തിരി, എന്നാലേ വരത്തുള്ളൂ ഫ്രണ്ട്. പെട്ടെന്ന് വരണ്ട, വരട്ടെ. ഇനി ബാക്ക് കൊണ്ട് ചെല്ല്, ബാക്ക് അങ്ങോട്ട് കൊണ്ട് ചെല്ല്, ബാക്ക് അങ്ങോട്ട് വരട്ടെ, വരട്ടെ. മിററിൽ കൂടെ നോക്കിക്കോണം, ഞാൻ നോക്കുന്നതല്ല, മോള് മിററിൽ കൂടെ നോക്കണം തട്ടുകയില്ലേന്ന്. നോക്ക് നോക്ക് നോക്ക്, മതിയല്ലോ. ഇനി ഫ്രണ്ട് ഓടരുത്, വണ്ടി ഓടാതെ ഫ്രണ്ട് അവിടെ കൊണ്ട് വരണം. ഓടരുത് വണ്ടി. ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിച്ചാ. ആ നോക്കാന്നെങ്കി പോട്ടെ. ഫുള്ള് തിരിച്ചു വെച്ചിരിക്കല്ല, ധൈര്യത്തെ പോട്ടെ. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, സമാധാനത്തിൽ പോട്ടെ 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 പോട്ടെ. ആ മതി, ചവിട്ടി നിർത്ത്. ഇനി രണ്ട് റൗണ്ട് നേരെയാക്ക്. ആ മതി. ഇപ്പൊ കറക്റ്റ് പാർക്കിംഗ് ആ വണ്ടി, മനസ്സിലായ? ഇപ്പൊ കറക്റ്റാണ് പാർക്കിങ്. ഇച്ചിരി ധൃതി കാണിച്ച് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് അപ്പൊ എന്ത് പറ്റി? വണ്ടി ചാടിപ്പോയി. അങ്ങനെ ഒരിക്കലും വരുത്. പുറ ന്യൂട്രലാക്ക്. സംസാരിക്കുമ്പോൾ വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോണണ്ട. അതെല്ലാം നമ്മൾ ക്ലച്ച് ചവിട്ടി, അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചോ. പുറകോട്ട് പോകുമ്പം മുന്നോട്ട് പോകണമെന്ന് പോലെയല്ല, എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. ഇനി വേറൊരു ടാസ്ക് തരട്ടെ നിനക്ക്. ഇനിയിപ്പോൾ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഇവിടം വരെ ഉള്ളൂ. ഇതൊരു മതിലാണ്. ഇവിടുന്ന് മോക്ക് യൂട്ടേൺ തിരിഞ്ഞ് പോകണം. എന്ത് ചെയ്യണം അപ്പം? ആ ആദ്യം ഫസ്റ്റ് ഗിയർ ഇട്. ഇവിടം വരെ ഉള്ളു കേട്ടാ. ഫസ്റ്റ് ഗിയർ ഇട്, ഇട്ടാ. ഇനി ഫുൾ ഫുള്ള് റൈറ്റ് തിരിച്ചോ. ആ
പതിയെ വണ്ടി റണ്ണിങ്.
ആ റണ്ണിങ്ങിലാകുമ്പോൾ നിനക്ക് സുഖമായിട്ട് തിരിക്കാം. തിരിച്ചോ തിരിച്ചോ, ആ തിരിച്ചോ, വരട്ടെ. ആ അവിടം വരെ ഉള്ളു. മതല മതല മതല. ഇനി എന്ത് ചെയ്യണം? ആ എന്ത് ചെയ്യണം? റിവേഴ്സ് ഇട്, ഇട്ടാ. ആ ഇനി എന്ത് ചെയ്യണം? നമുക്ക് സ്ഥലമില്ല, ഫുള്ള് തിരിച്ചിട്ടേ അപ്പൊ പോകാൻ പറ്റത്തുള്ളൂ. ഫുള്ള് തിരി, ബാക്കിലോട്ടും സ്ഥലമില്ല. ആ മഞ്ഞ വരെ വരെ ഉള്ളു, അത് മതല. ആ തിരിച്ചോ, തിരി തിരി. ആ വണ്ടി ഇറങ്ങരുത്, നമുക്ക് മതല അവിടെ ഇറങ്ങിയാൽ പിന്നെ നമുക്ക് തിരിക്കാൻ പറ്റില്ല. തിരി ഫുള്ള് തിരിച്ചു വെച്ചിട്ടേ പിന്നെ പോകാള്. ഫുള്ള് തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക് ആത്മാർത്ഥമായിട്ട്. വേണ്ടാ, നമുക്ക് ഏരിയ ഇല്ല. ഏരിയ ഇല്ലാത്തപ്പം ഫുള്ള് തിരിഞ്ഞ് വെച്ചിട്ടേ നമുക്ക് ഏരിയ എടുക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലേ സ്പീഡിൽ അവിടെ വരത്തുള്ളൂ. ഇനി പതുക്കെ വിട്ടു കൊടുത്ത് മിറർ നോക്ക്, മിറർ നോക്ക്. മഞ്ഞ വരക്ക് അപ്പുറം പോകരുത്. പോയാൽ മതിലിൽ തട്ടിയെന്ന് അതിൻ്റെ അർത്ഥം.
ആ മതി, ഇനി ഇറങ്ങരുത് പുറകോട്ട്. ഫസ്റ്റ് ഗിയർ ഇട്ട് എന്ത് ചെയ്യണം? ആ ഇതിവിടം വരെ ഉള്ളു, ഇത് കഴിഞ്ഞാൽ മതല. അപ്പൊ എന്തിനാ ഫുള്ള് തിരിച്ചോണം, ഫുള്ള് തിരി, ഫുള്ള് തിരിക്ക്. ഫസ്റ്റ് ഗിയർ ഇട്ടാ ആ വരട്ടെ, ബാക്കിലോട്ട് പോകരുത്, മതിലിൽ തട്ടും. ആ പതുക്കെ വാ, പതുക്കെ പതുക്കെ വാ, ധൈര്യത്തിൽ വാ. അവിടെ നിർത്തി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മതില. ഇത് കണ്ടാ ഈ മഞ്ഞ വര മതിലാണ്. അപ്പൊ എന്ത് ചെയ്യണം? റിവേഴ്സ് ഇട്, ക്ലച്ച് ചവിട്ടി പൊന്നെ. ആ എന്ത് ചെയ്യണേ ഇനി? തിരിച്ചു തിരിച്ചു, ആത്മാർത്ഥമായിട്ട് തിരിച്ചു, തിരി തിരികെ. ഓക്കെ അല്ല? ഇനി എന്ത് ചെയ്യണം? ക്ലച്ച് ചെയ്ത് ബാക്ക് നോക്കണം, മതിലുണ്ട്, ഈ റൈറ്റ് സൈഡ് നോക്കണം. ആദ്യം വരുന്ന റൈറ്റ് സൈഡാണ്. ഓക്കെ അല്ലേ? നമുക്കിപ്പോൾ ഫ്രണ്ട് കിട്ടി, കിട്ടിയില്ലേ? അതെ, ഒരുപാട് വൈഡായി. റൈറ്റ് തിരിക്കുക, ഫസ്റ്റ് ഗിയർ ഇടുക, വരുക, ഫസ്റ്റ് ഗിയർ ഇട്ട് വരുക, ഫസ്റ്റ് ഗിയർ ഇട്ട് കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവന്ന് ഇടുക. ഓക്കെ ആണോ? പോയേക്കാം. റിവേഴ്സ് ഇനി നോക്കണം, ഇനി റിവേഴ്സ് നോക്കണം, റിവേഴ്സ് ഇനിയും നോക്കണം. ഒന്ന് നോക്കിക്കോ, എൻ്റെ മോൾ ആ സൈഡ് ചേർത്തിട്, ആ സൈഡ് ചേർത്തിട്.
ഈ സൈഡ്
എന്ത് ചെയ്യണം അപ്പം?
റിവേഴ്സ്.
റിവേഴ്സ് ഇട്, എൻ്റെ മക്കൾ റിവേഴ്സ് ഇട്, ക്ലച്ച് നന്നായിട്ട് ചവിട്ട്. ആ എന്നിട്ട് ആ സൈഡ് ബാക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? അങ്ങോട്ട് തിരിക്കുക എൻ്റെ മോള് പതുക്കെ. ഇവിടെ നമുക്ക് സ്ഥലം ഒരുപാടുണ്ട്, അപ്പം തിരി ഉരുണ്ടോണ്ട് തന്നെ തിരിക്കാം. സ്ഥലം ഒരുപാട് കിടക്കുന്നില്ലേ? തിരിച്ചോ, ഉരുണ്ടോണ്ട് തന്നെ തിരിച്ചോ, ഉരുണ്ടോണ്ട് തന്നെ. കണ്ടാ വന്നോണ്ടിരിക്കുവോ ബാക്ക്, കണ്ടാ? ഇനി ഫ്രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുപോവാ, ഉരുണ്ടോണ്ട് തന്നെ ഫ്രണ്ട് കൊണ്ടുപോവാ, ഫ്രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുവരണം, ഉരുണ്ടോണ്ട് തന്നെ, ഉരുണ്ടോണ്ട് തന്നെ, ഉരുട്ടിക്കൊണ്ട് തന്നെ വണ്ടി ഉരുണ്ടോണ്ട് തന്നെ കൊണ്ടുപോവാ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ ധൈര്യത്തെ. ഇനി ബാക്ക് കൊണ്ടുപോവാ, ഉരുണ്ടോണ്ട് തന്നെ ഇപ്പുറത്ത് കൊണ്ടുപോവാ, ബാക്ക് കൊണ്ടുപോവാ, ആത്മാർത്ഥമായിട്ട് കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ആ ബാക്ക് വന്ന് ഇനി ഫ്രണ്ടിനെ കൊണ്ടുപോവാ, ഉരുണ്ടോണ്ട്, ഉരുണ്ടോണ്ട് കൊണ്ടുപോവാ, വണ്ടി ഉരുണ്ടോണ്ട്, ഉരുണ്ടോണ്ട് കൊണ്ടുപോവാ, കൊണ്ടുപോവാ ധൈര്യത്തെ, ധൈര്യത്തെ കൊണ്ടുപോവാ. ഇനി ഇനി ബാക്ക് കൊണ്ടുപോവാ, ഇച്ചിരി കൂടെ അടുപ്പിച്ചോ ബാക്ക്. ഇനി സ്ഥലമില്ല നമുക്ക്, അവിടെ നിർത്തി തന്നെ വരണം, നിന്ന് തന്നെ വരണം, സ്ഥലമില്ല നമുക്ക്, നിന്ന് തന്നെ. ഇനി ആ മിററിൽ നോക്കി നിർത്തി തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. പതുക്കെ പതുക്കെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി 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 മതി. ഇനി നമുക്ക് ഫ്രണ്ട് നിർത്തിക്കൊണ്ട് തന്നെ വരുക, നിർത്തിക്കൊണ്ട് തന്നെ ഫ്രണ്ട് കൊണ്ടുവരുക, നന്നായിട്ട് കൊണ്ടുപോ, കൊണ്ടുപോ. നോക്ക് നോക്ക് നോക്ക്.
ആ മതി. ഇനിയിപ്പോൾ ഒരാൾക്ക് നടക്കാനുള്ളതുണ്ട്, ആ സ്പേസ് കൂടെ എടുക്കണേ എന്ത് ചെയ്യണം? ഫുള്ള് തിരിക്കുക, ഫുള്ള് തിരിക്കുക, ഫുള്ള് തിരിക്കുക. ആ ഫുള്ള് തിരിച്ചിട്ട് ബാക്ക് നോക്ക്, മോള് നോക്കിയിട്ട് കൊണ്ടുപോകും. മുട്ടിച്ച് വെക്കരുത്, മുട്ടിച്ച് വെച്ചാൽ കിട്ടത്തില്ല. ഇച്ചിരി കൂടെ പൊട്ടിക്കൂടാ. ആ മതി, അവിടെ നിർത്തിയിട്ട് ഇനി റൈറ്റ് തിരിച്ചോണം. നോക്കി നോക്കി, സാവകാശം റിവേഴ്സ് പോകുമ്പോൾ പതുക്കെ പോവാള്, ധൃതി വെക്കരുത്, സമാധാനത്തിൽ. ആ മതി, രണ്ട് റൗണ്ട് നേരെയാക്കുക, ന്യൂട്രലാക്കുക. ഓക്കെ അല്ലേ? ഹാപ്പിയാണല്ലോ? ഇപ്പൊ മനസ്സിലായി റിവേഴ്സ് പാർക്കിങ്. ഇനി തെറ്റിക്കുക, ഉറപ്പല്ലേ? ഓക്കെ.